താന്ന്യം പഞ്ചായത്തിലെ ഒൻപത്, പത്ത് വാർഡുകളിലെ വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് കിഴുപ്പിള്ളിക്കര നളന്ദ സ്ക്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് ആരംഭിച്ചു.
ദിവസങ്ങളായി പെയ്യുന്ന കനത്ത മഴയിൽ ഡാമുകൾ തുറന്ന സാഹചര്യത്തിലാണ് വീടുകളിലേക്ക് വെള്ളം കയറിയിരിക്കുന്നത്. നിലവിൽ ഇരുപത് കുടുംബങ്ങളിലെ അമ്പത്തിമൂന്ന് അംഗങ്ങളാണ് ക്യാമ്പിലെത്തിയിരിക്കുന്നത്. ഇതിൽ ഇരുപത്തെട്ട് പുരുഷന്മാരും ഇരുപത്തഞ്ച് സ്ത്രീകളുമാണുള്ളത്. പതിനെട്ട് വയസ്സിന് താഴെയായി പന്ത്രണ്ട് കുട്ടികളും അറുപത് വയസ്സിന് മുകളിലായി പന്ത്രണ്ട് പേരും ഇതിൽ അഞ്ച് പുരുഷന്മാരും ഏഴ് സ്ത്രീകളും രണ്ട് പാലിയേറ്റീവ് കെയറിൽ ഉൾപ്പെടുന്നവരുമുണ്ടെന്നും മരുന്നും മറ്റ് അവശ്യ വസ്തുക്കളും ആവശ്യമായി വന്നാൽ ഡോക്ടറുടെ സേവനവും ലഭ്യമാണെന്ന് വാർഡ് മെമ്പർ സി എൽ ജോയ് അറിയിച്ചു. ആശാവർക്കർമാർ, ജനപ്രതിനിധികൾ, ഹെൽത്ത് ജീവനക്കാർ, സ്കൂൾ അധികൃതർ എന്നിവരുടെ സേവനവും ക്യാമ്പിൽ ലഭ്യമാണ്.
കിഴുപ്പിള്ളിക്കര നളന്ദ ഗവൺമെൻറ് ഹൈസ്കൂളിലെ ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ എട്ടാം വാർഡിലെയും ഒമ്പതാം വാർഡിലെയും ഏഹ്, വീട്ടുകാരാണ് താമസിക്കുന്നത്. ഏഹ്, രണ്ട് മൂന്ന് ദിവസമായി ഈ എട്ടും ഒമ്പതും വാർഡിന്റെ ഏഹ്, പുഴയോര മേഖലകളിൽ വെള്ളം ഏഹ്, ക്രമാതീതമായി ഉയർന്ന് വീടുകളിലേക്ക് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഉച്ചതിരിഞ്ഞ് മുതൽ ആളുകളെ നമ്മൾ ഒഴിപ്പിച്ച് ഏഹ്, ക്യാമ്പിലേക്ക് എത്തിച്ചു കൊണ്ടുവന്നു. ഇപ്പോൾ ഏഹ്, പതിനൊന്ന് വീട്ടുകാരാണ് ഇന്നലെ രാത്രി വരെ വന്നിരുന്നത്. ഇന്ന് നേരം പുലർന്നപ്പോൾ ഒരു മൂന്ന് വീട്ടുകാർ കൂടി വന്നിട്ടുണ്ട്. ഒരു എട്ടൊമ്പത് വീട്ടുകാരെ നമ്മൾ ബന്ധുക്കളുടെ വീടുകളിലേക്ക് മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. ഏഹ് കൂടാതെ ഇപ്പോൾ നാലഞ്ച് പേരെ വീണ്ടും ഏഹ് കൊണ്ടുവരാനുള്ള ശ്രമത്തിൽ അവരവിടെ പാക്കിംഗ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് വെള്ളം ഉയർന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഏഹ് ഇന്നലെ മഴ തോർന്നെങ്കിലും ഏഹ് പുഴയിലൂടെ ഏഹ് മലവെള്ളം ഏഹ് കൂടുതൽ വന്നുകൊണ്ടിരിക്കുകയാണ്. രാത്രിയിൽ ഏഹ് ഒന്നര അടിക്ക് ഏകദേശം വെള്ളം ഉയർന്നിട്ടുണ്ട്. ഇപ്പോഴും വെള്ളം ഉയർന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഈ നില തുടർന്നാൽ, ഇപ്പോൾ ഇവിടെയും മഴ പെയ്യുന്നുണ്ട്, നില തുടർന്നാൽ വീണ്ടും കുറേ ആളുകളെ കൂടി ക്യാമ്പിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ട് വരും എന്നാണ് ഏഹ് തോന്നുന്നത്. ഏഹ് എന്തായാലും ആരോഗ്യവകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും ഒക്കെ നല്ല ശ്രദ്ധ ക്യാമ്പിലേക്കുണ്ട്. രാത്രി തന്നെ ക്യാമ്പിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഏഹ് കുഴപ്പമില്ലാതെ പോകുന്നു. ഏഹ് ഡോക്ടർമാരൊക്കെ എത്തി രോഗികളെയൊക്കെ പരിശോധിച്ചിട്ടുണ്ട്. ഏഹ് കുഴപ്പമില്ലാത്ത രീതിയിൽ ക്യാമ്പ് മുന്നോട്ട് പോകുന്നുണ്ട്.